കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. മൃത്യുഞ്ജയനായ ശിവനും ആദിപരാശക്തിയായ പാർവതിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉമാമഹേശ്വരന്മാർ ഒരേ ശ്രീകോവിലിൽ ഒരുമിച്ച് ഇരിക്കുന്നു. ഭഗവാൻ കിഴക്കോട്ട് തിരിഞ്ഞു, ഭഗവതി പടിഞ്ഞാട്ട് തിരിഞ്ഞു. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, സതീദേവി, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവരുമുണ്ട്. ഇവർക്കെല്ലാം പ്രത്യേക പ്രത്യേക ഉത്സവങ്ങളും വഴിപാടുകളും ഉണ്ട്. അകവൂർ മനയിലെ നമ്പൂതിരിമാരുടെ ഇഷ്ടദൈവമായിരുന്നു ഐരാണിക്കുളത്തപ്പൻ. ചില കുടുംബ പ്രശ്നങ്ങൾ നിമിത്തം അകവൂർ മന ഒരു ശാഖ വെള്ളാരപ്പള്ളിയിൽ താമസമാക്കി. അപ്പോഴും അവിടുത്തെ വലിയ തിരുമേനി ഐരാണിക്കുളം ക്ഷേത്രം നിത്യവും സന്ദർശിക്കുമായിരുന്നു. അവിടേക്ക് പോകാൻ വളരെ ദൂരമായിരുന്നു, നല്ല വഴിയും ഉണ്ടായിരുന്നില്ല. പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗമായ ചാത്തൻ മനയിലെ ആശ്രിതനായിരുന്നു. നമ്പൂതിരി തന്റെ ദുഃഖം ചാത്തനോട് പറഞ്ഞു. അപ്പോൾ ചാത്തൻ കരിങ്കല്ലുകൊണ്ടൊരു തോണിയുണ്ടാക്കി. പിന്നീട് ആ തോണിയിലേറിയാണ് നമ്പൂതിരി പോയി വന്നിരുന്നത്. പക്ഷെ പ്രായമായപ്പോൾ അത്രയും ദൂരം യാത്ര ചെയ്യാൻ അദ്ദേഹത്തിന് ആവതില്ലാതെ വന്നു. ആ ദുഃഖം അദ്ദേഹം ഐരാണിക്കുളത്തപ്പനോട് പറഞ്ഞു. മടക്കയാത്രയിൽ തന്റെ ഓലക്കുടയ്ക്ക് വളരെ ഭാരമുള്ളതായിട്ട് തിരുമേനിക്ക് തോന്നി. അത് ചാത്തനോട് പറഞ്ഞപ്പോൾ സാരമില്ലെന്ന് ചാത്തനും പറഞ്ഞു. അദ്ദേഹം വിശ്രമിക്കാനായിട്ട് ഒരിടത്തിരുന്നപ്പോൾ ഓലക്കുട അവിടെ വെച്ചു. പിന്നീട് അത് തിരിച്ചെടുത്തപ്പോൾ അതിന് ഭാരം കുറഞ്ഞതായിട്ട് കണ്ടു. എന്നിട്ട് അവര് അകവൂർ മനക്കടവിൽ തോണിയെടുത്തപ്പോൾ നമ്പൂതിരിയും ചാത്തനും അവിടെ ഇറങ്ങി. ചാത്തൻ തോണി മറിച്ചിട്ടു. അതെന്താണ് അങ്ങനെ ചെയ്യുന്നത് നമ്പൂതിരി ചോദിച്ചപ്പോൾ ഇനി തോണിയുടെ ആവശ്യമില്ലെന്ന് ചാത്തൻ പറഞ്ഞു. ചാത്തൻ മറിച്ചിട്ട തോണി ഒരു കല്ലായി മാറി. ഇന്നും പെരിയാറ്റിലെ അകവൂർ മനക്കടവിൽ ആ കല്ല് പൊന്തിക്കിടക്കുന്നത് കാണാൻ പറ്റും. പണ്ട് കാലത്ത് അവിടെയെല്ലാം കൊടുങ്കാടായിരുന്നല്ലോ. അപ്പോൾ അതേ ദിവസം തന്നെ ഒരു സംഭവമുണ്ടായി. ആ സ്ഥലത്ത് കാട് വെട്ടാൻ വന്ന ഒരു സ്ത്രീ തന്റെ കയ്യിലുണ്ടായിരുന്ന അരിവാളിന് മൂർച്ച കൂട്ടാൻ അടുത്ത് കണ്ട ഒരു കല്ലിൽ ഉരച്ചു. അപ്പോൾ അവിടെ വലിയ രക്തപ്രവാഹമുണ്ടായി. സമനില തെറ്റിയ ആ സ്ത്രീ ഏകദേശം 3 കിലോമീറ്റർ ദൂരം കിഴക്കോട്ടോടി ഒഴിഞ്ഞ ഒരു പറമ്പിലെത്തുകയും അവിടെ വെച്ച് മുക്തിയടയുകയും ചെയ്തു. ഈ സംഭവം കാട്ടുതീ പോലെ എല്ലായിടത്തും പരന്നു. അപ്പോൾ നമ്പൂതിരി അവിടെ എത്തി നോക്കിയപ്പോൾ സ്വയംഭൂവായ ഒരു ശിവലിംഗം കണ്ടു. അടുത്ത് തന്നെ ഒരു കുളവും കണ്ടു. ഓലക്കുടയ്ക്ക് ഭാരം തോന്നിയത് ഭഗവാൻ ഒപ്പം വന്നതുകൊണ്ടാണെന്നും ഓലക്കുട ഒരിടത്ത് വെച്ചപ്പോൾ ഭഗവാൻ അതിൽ നിന്ന് ഇറങ്ങി ഭൂമിക്കടിയിലൂടെ സഞ്ചരിച്ച് ആദ്യം കിണറ്റിൽ കുടികൊണ്ട ശേഷം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെടുകയായിരുന്നെന്നും ചാത്തൻ നമ്പൂതിരിയെ അറിയിച്ചു. അപ്പോൾ തന്നെ അദ്ദേഹം ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അന്നു മുതൽ ഈ ക്ഷേത്രം തിരുവൈരാണിക്കുളം എന്ന പേരിൽ പ്രസിദ്ധമായി.
ഇവിടുത്തെ ബലിക്കൽപുര ഒരു അത്ഭുതം തന്നെയാണ്. രാമായണം മുഴുവൻ ഇതിൽ അതിമനോഹരമായി കൊത്തിവെച്ചിട്ടുണ്ട്. പഴച്ചാറുകളും പ്രകൃതിദത്തമായ വർണ്ണങ്ങളും ഉപയോഗിച്ച് ശില്പങ്ങൾ അതിമനോഹരമാണ്. സാക്ഷാൽ ഉളിയന്നൂർ പെരുന്തച്ചനാണ് ഇത് കൊത്തിയതെന്നാണ് ഐതിഹ്യം. ശ്രീകോവിലിൽ തടിയിൽ തീർത്ത ഒരു വ്യാളിയെയും നമസ്കാര മണ്ഡപത്തിന്റെ മേൽക്കൂരയ്ക്കകത്ത് നമുക്ക് ദേവാസുര യുദ്ധവും ദേവോത്സവങ്ങളും അതുപോലെ നവഗ്രഹങ്ങളെയും എല്ലാം ചിത്രീകരിച്ചു വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പാർവതീ ദേവിയുടെ ശ്രീകോവിലിൽ വർഷത്തിൽ 12 ദിവസം മാത്രമേ തുറക്കുകയുള്ളൂ. ആ ഉത്സവത്തിന് പറയുന്നതാണ് നടത്തുറപ്പ് മഹോത്സവം. അതിനും ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് കാലത്ത് ക്ഷേത്രത്തിൽ ദേവീനട എല്ലാ ദിവസവും തുറന്നിരുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ ഭഗവാന്റെ നിവേദ്യം തയ്യാറാക്കുന്നത് പോലും ഭഗവതിയായിരുന്നത്രേ. നിവേദ്യത്തിനുള്ള സാധനങ്ങളെല്ലാം തിടപ്പള്ളിയിൽ എത്തിച്ചേച്ച് ആ നട അടച്ചിടും. പിന്നീട് ഒരു നിശ്ചിത സമയം കഴിഞ്ഞിട്ട് തുറന്നു നോക്കും. അപ്പോഴേക്കും നിവേദ്യമെല്ലാം തയ്യാറായിട്ടുണ്ടാകുമായിരുന്നത്രേ. ഇങ്ങനെ ഒരു ദിവസം ഇതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് അറിയാനായിട്ട് ഊരാളന്മാർ നട തുറന്നു. അപ്പോൾ സർവാഭരണ വിഭൂഷിതയായി പാർവതീദേവി ഭക്ഷണം തയ്യാറാക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ട് ഞെട്ടിപ്പോയ അവർ അമ്മേ, ദേവി, ജഗദംബികെ എന്ന് വിളിച്ചു. ഇതുകൊണ്ട് കോപിഷ്ഠയായ ദേവി താൻ ക്ഷേത്രം വിട്ടു പോവുകയാണെന്ന് അറിയിച്ചു. അപ്പോൾ അവർ ദേവിയുടെ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിച്ചു. അന്നേരം ദേവി എല്ലാ വർഷവും 12 ദിവസം ദർശനം നൽകാമെന്നും ആ സമയം ദർശനം നടത്തുന്നത് പുണ്യമായിരിക്കുമെന്നും അരുൾ ചെയ്തു. അങ്ങനെ ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം നടത്തുറപ്പ് മഹോത്സവമായി ആചരിക്കാൻ തുടങ്ങി. സമയത്ത് ദർശനം നടക്കുന്നത് വിവാഹം നടക്കാനും ദീർഘമാംഗല്യത്തിനും കുടുംബ സൗഖ്യത്തിനും ഉത്തമമാണെന്ന് വിശ്വസിച്ചു പോരുന്നു. കുംഭമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ട് വരത്തക്ക രീതിയിൽ 8 ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഉത്സവം. ഇതിലെ പ്രധാന വഴിപാടാണ് ഉത്സവ ബലി. ആറാട്ട് ദിവസം ഉച്ചയ്ക്ക് കഞ്ഞി വീഴ്ത്ത് അല്ലെങ്കിൽ അന്നദാനവും നടത്തപ്പെടും. വയറിനുള്ള എല്ലാ അസുഖങ്ങളും ഈ ഭക്ഷണം കഴിക്കുമ്പോൾ മാറുമത്രേ. മഹാശിവരാത്രി, നവരാത്രി ഉത്സവങ്ങൾ, മിഥുനമാസത്തിലെ പുണർതം ഉത്സവം, വിനായക ചതുർത്ഥിയിലെ അപ്പ നൈവേദ്യം, ശ്രീകൃഷ്ണ ജയന്തിയിലെ നിറമാല ചുറ്റുവിളക്ക്, കന്നിമാസത്തിലെ നാഗദൈവങ്ങൾക്കായുള്ള ആയില്യ പൂജ എല്ലാം ഇവിടെ വിശേഷപ്പെട്ടതാണ്. അമ്പലത്തിലെ നോട്ടീസ് ബോർഡിൽ നോക്കിയാൽ ഓരോ അർച്ചന എന്തിനാണെന്ന് ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ അർച്ചനകൾ ചെയ്യുന്നത്. രോഗശാന്തി, സന്താനലബ്ധി, ദീർഘമംഗല്യം, മംഗല്യഭാഗ്യം, ഇങ്ങനെ ഓരോന്നിനും ഓരോരോ വഴിപാടുകൾ നമുക്കതിൽ കാണാൻ പറ്റും. അതിനനുസരിച്ച് ചെയ്താൽ മതി. അവൽ നിവേദ്യം, മഞ്ഞൾപ്പറ ഒക്കെ വളരെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. ആഗ്രഹം സാധിച്ചതിന് ശേഷം വഴിപാടുകൾ നടത്തുന്ന ഒരുപാട് പേരെ നമുക്കവിടെ കാണാൻ കഴിയും. ഈ വർഷത്തെ നടതുറപ്പ് മഹോത്സവം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓം നമഃശിവായ. ഓം ഉമാമഹേശ്വരായ നമഃ.